പൊന്നാനി കല്ലിക്കടയിലെ പെട്രോൾ പമ്പിൽ നിന്നും ബൈക്ക് മോഷ്ടിച്ച സംഭവത്തിൽ 2 പേർ അറസ്റ്റിൽ. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് മാറഞ്ചേരി മുക്കാല സ്വദേശി മുഹമ്മദ് ആദിലിന്റെ ബൈക്ക് നാലംഗ സംഘം ചേർന്ന് തട്ടിയെടുത്തത്. പൊന്നാനി കല്ലിക്കടയിലെ പെട്രോൾ പമ്പിൽ നിന്നും പെട്രോൾ അടിച്ച് ഇറങ്ങവെയാണ് ആദിലിന്റെ സുസുക്കി മാക്സ് 100 ബൈക്ക് നാലംഗ സംഘം തടഞ്ഞ് തട്ടിയെടുത്തത്. തുടർന്ന് ഇവർ ബൈക്കുമായി കടന്നു കളയുകയായിരുന്നു. സംഭവത്തിൽ ആദിൽ പോലീസിൽ പരാതി നൽകി. പോലീസ് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ മോഷ്ടാക്കളെ തിരിച്ചറിയുകയും രണ്ടുപേരെ പിടികൂടുകയും ചെയ്തു. പൊന്നാനി സ്വദേശികളായ മൂന്നാം പ്രതി 18 വയസ്സുകാരൻ അക്ഷയ്, നാലാം പ്രതി 20 വയസ്സുകാരൻ ആരിഫ് എന്നിവരാണ് അറസ്റ്റിലായത്. ഒന്നാം പ്രതി പൊന്നാനി കറുകത്തിരുത്തി സ്വദേശി ഹസീബ്, രണ്ടാം പ്രതി കടവനാട് സ്വദേശി ശ്യാം എന്നിവരെ പിടികൂടാനായില്ല. അക്ഷയ് നേരത്തെ മോഷണക്കേസിൽ പ്രതിയാണ്. PAGE TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.